ദാമ്പത്യത്തിലാണ് ഏറ്റവും കൂടുതൽ ഇതിന്റെ ഗുണങ്ങൾ കിട്ടുന്നത് അന്ന് ലോകത്ത് ലൈംഗിക ഉത്തേജന ഔഷധമായി കഴിക്കുന്നതിൽ ഏറ്റവും നമ്പർ വണ്ണായി നിൽക്കുന്നതാണ് ഈ നാച്ചുറൽ എന്റെ പേര് ജയേഷെന്നാണ് എന്റെ വൈഫാണിത് ഇത് ഞങ്ങളുടെ തോട്ടത്തിലാണ് ഞങ്ങൾ ഞങ്ങൾക്കുന്നത് ഞങ്ങളുടെ തോട്ടം എന്ന് പറയുന്നത് നായ്ക്കുറിന എന്ന് എന്റെ എന്റെ ഫാദറാണ് പപ്പയാണ് കൃഷി തുടങ്ങിയത് കഴിഞ്ഞ ഇത് പതിനാറാത്ത വർഷത്തിലേക്ക് ഞങ്ങൾ കിടക്കുവാണ് ഞങ്ങളുടെ തോട്ടം കൃഷിയും കാര്യങ്ങളൊക്കെ അപ്പയുടെ പേര് ജോയി എന്നാണ് അത് ലോകം മുഴുവൻ പരിചയപ്പെട്ടതാണ് ജെ ജെ ഹെർബൽ സക്സസ് പ്ലസ് എന്നാണ് ഞങ്ങളുടെ ബ്രാൻഡ് പലരും പല ആവശ്യങ്ങൾക്കാണ് ഇത് മേടിക്കുന്നത് ഇപ്പം ദാമ്പത്യത്തിലുള്ള പരാതി പരാതി എന്ന് പറയുമ്പോൾ ഈ ദാമ്പത്യത്തിലെ കുഞ്ഞുങ്ങളില്ലാത്ത ബുദ്ധിമുട്ട് വരും അതായത് സ്പേം കൗണ്ട് കൂടാനാണെങ്കിൽ നാച്ചുറലായിട്ട് പത്ത് ശതമാനം തൊട്ട് നാൽപ്പത് ശതമാനം വരെ കൂടാൻ നാച്ചുറൽ ഒരു ഔഷധമാണ് നായ്ക്കുറണം അതിന് ഞങ്ങൾ കൃഷി ചെയ്ത് ആയുർവേദ വിധി ശാസ്ത്രീയമായി ട്രീറ്റ്മെന്റ് ചെയ്തെടുക്കുന്നതാണ് അതുപോലെ തന്നെ സ്ത്രീകൾ സംബന്ധിച്ച ആർത്തറ കെ മെക്കഡുകൾ അണ്ടത്തിന്റെ പ്രശ്നങ്ങൾ ആണ്ടത്തിന്റെ വളർച്ചക്കുറവ് ആ സമയത്തെ കഠിനം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് പണ്ടൊക്കെ ഞങ്ങളിത് കൃഷി ചെയ്യുമ്പോൾ പപ്പയ്ക്ക് വരുന്ന പപ്പയ്ക്ക് ഇങ്ങനെ കോളുകൾ സ്ഥിരം വന്നുകൊണ്ടിരുന്നു ഓരോ ആവശ്യക്കാരനും നടന്നു പപ്പയ്ക്ക് വരുന്ന കോളുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ചില കോളുകൾ ഞാനെടുക്കുമ്പോൾ അന്നൊന്നും ഈ മേഖലയില്ല ഞാൻ ചില കോളുകൾ എടുക്കുമ്പോൾ എന്നോട് ചോദിക്കലുണ്ട് നീ ഉപയോഗിക്കലുണ്ടോ എന്ന് നീ ഉപയോഗിച്ചെന്താണ് പക്ഷെ അന്നൊന്നും ഉപയോഗിക്കുന്നുണ്ടോ ഇതിന്റെ ആവശ്യമോ എനിക്കില്ലായിരുന്നു അപ്പൊ അതിനെ പറ്റി എനിക്കറിയത്തില്ലായിരുന്നു എന്റെ ഗുണങ്ങൾ എന്താ ഉപയോഗം അതിനുശേഷം എന്റെ കല്യാണം കഴിഞ്ഞു ഞാനൊന്നും ഒരു പ്രവാസിയായിരുന്നു ഒരു ആറേഴ് കൊല്ലം ഞാനും വിദേശത്തായിരുന്നു ഉണ്ടായിരുന്നത് അപ്പൊ പുറത്തെല്ലാം പോയി വന്നതിന് ശേഷമാണ് എന്താണ് ഇതിന്റെ ഉപയോഗങ്ങൾ ഇതിനെ കൊണ്ടുള്ള ഗുണങ്ങൾ പ്രത്യേകിച്ച് ഒരു പ്രവാസി ആയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താന്ന് സാധാരണ ഒരു ശരാശരി പ്രവാസിക്ക് ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്കും ഉണ്ടായി അപ്പോഴാണ് എന്റെ ഫാദർ എന്റെ പപ്പയുണ്ടാക്കുന്ന പ്രൊഡക്റ്റിന്റെ ഗുണങ്ങൾ എന്താണ് ഉപയോഗങ്ങൾ എന്താണ് മെച്ചങ്ങൾ എന്താണ് ഞാനും അനുഭവത്തിൽ വന്നത് അങ്ങനെയാണ് ഞാൻ ആ പ്രവാസകർ ജീവിതമൊക്കെ മതിയാക്കി ഞാനും പപ്പയുടെ കൂടത്തിൽ തുടക്കിയത് ദാമ്പത്യത്തിലാണ് ഏറ്റവും കൂടുതൽ ഇതിന്റെ ഗുണങ്ങൾ കിട്ടുന്നതിന് അന്ന് ലോകത്ത് ലൈംഗിക ഉത്തേജന ഔഷധമായി കഴിക്കുന്നതിൽ ഏറ്റവും നമ്പർ വൺ ആയി നിൽക്കുന്നതാണ് ഈ നാച്ചുറലായിട്ട് പരിപ്പിന്റെ പൊടി നമ്മുടെയൊക്കെ അനുഭവത്തിൽ പറഞ്ഞത് കായ കായ പൊട്ടാറാകുമ്പോഴത്തേക്ക് മൃഗങ്ങൾ പോലും ഇതിന്റെ അടുത്തൊരു അത്രയും തീഷ്ണതയായിരിക്കും ഇതിന്റെ ചൊറിച്ചിലാണ് അത് വെറുതെ അല്ല പ്രകൃതി അതിനെ സംരക്ഷിക്കുന്ന അത്രയും തീഷ്ണമായ ചൊറിച്ചിലൂടി പ്രകൃതി സംരക്ഷിക്കുന്നതാണ് ഇതിനകത്ത് ഒരുപാട് ഘടകങ്ങൾ പ്രോട്ടീൻ ഉണ്ട് മിനറൽസ് ഉണ്ട് കാൽസ്യം ഉണ്ട് ഉണ്ട് ഒരുപാട് ഘടകങ്ങൾ ഇല്ലാത്ത പിന്നെ പറയുകയാണെങ്കിൽ ഈ പാർക്കിസൻസ് പോലെ രോഗങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇത് ലൈവ് നമ്മുടെ പുതിയ പ്രൊഡക്റ്റ് ആയത് അത് ലൈവ് റിസൾട്ട് കൊടുക്കുന്നതാണ് ഈ പതിനാറ് വട്ടം നമ്മൾ ഉപയോഗിച്ച കസ്റ്റമേഴ്സിന്റെ ഡാറ്റ ഞങ്ങളുടെ കയ്യിലുണ്ട് അതായത് കൊച്ചുങ്ങളില്ലാതെ ബുദ്ധിമുട്ടി ഒരുപാട് പേർക്ക് റിസൾട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് അത് ഇരട്ട കുഞ്ഞുങ്ങൾ വരെ ആയ റിസൾട്ട് കിട്ടിയതുണ്ട് അതുപോലെ പാർക്കിസൺസ് രോഗമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അന്ന് തൊട്ട് നമ്മൾ ഈ പതിനാല് വർഷമായിട്ട് പതിമൂന്ന് വർഷമായിട്ട് കഴിക്കുന്ന ആൾക്കാർ ഇന്നും നമുക്ക് കസ്റ്റമറുണ്ട് ഹോം കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് ഒരു ബീച്ച് തന്നെ പൂർണ്ണ വളർച്ച എന്ന് പറയുന്നത് എഴുപത്തിമൂന്ന് ദിവസമാണ് അതിനാണ് ഈ ആയുർവേദം തൊണ്ണൂറ് ദിവസം കഴിക്കാൻ പറഞ്ഞത് ആരോഗ്യമുള്ള ഒരു പുരുഷരീരമാണ് എങ്കിൽ പത്ത് ശതമാനം നാൽപ്പത് ശതമാനം വരെ ഹോം വ്യത്യാസം ഉണ്ടാവും അത് വെറുതെ പറയുന്നല്ല നമുക്ക് നമ്മുടെ കസ്റ്റമറുടെ ഫീഡ്ബാക്ക് ആണ് നമ്മുടെ നമ്മുടെ എനർജറ്റിക് നമുക്ക് ഈ അത് ഇന്നും ഇന്നും നമ്മളിപ്പോൾ ഒരാൾ മേടിച്ച് കഴിക്കുവാണെങ്കിൽ അവരിൽ നിന്നാണ് അടുത്ത കസ്റ്റമറിലേക്ക് എത്തുന്നത് നായക്കൂറിനെ ഓപ്പൺ മാർക്കറ്റ് ഇഷ്ടംപോലെ നിങ്ങൾക്ക് അവൈലബിൾ ആവും അറിയാം ഇഷ്ടംപോലെ അത് എവിടെയും കിട്ടും പക്ഷെ അതിനെ കൃഷി ചെയ്ത് പരിപാലിച്ച് അതിനെ ആയുർവേദ വിധിപ്രകാരം ശാസ്ത്രീയമായി അതിനെ ട്രീറ്റ്മെന്റ് ചെയ്തെടുക്കുമ്പോഴാണ് അതിന്റെ ബെനഫിറ്റ് ആൾക്കാരിൽ എത്തുന്നത് അതുകൊണ്ടാണ് ഞങ്ങളുടെ കസ്റ്റമർ ഇന്നും നമ്മളെ വിട്ടുപോകാത്തത് നമ്മളൊരാൾ നമ്മുടെ കസ്റ്റമർ മേടിച്ച് മേടിക്കുവാണെങ്കിൽ അവരിൽ നിന്നാണ് ഞങ്ങൾ അടുത്ത കസ്റ്റമറിലേക്ക് എത്തുന്നത് പാർക്കിസൻസ് രോഗം വന്ന രണ്ട് ഓപ്ഷനുള്ളൂ ഒന്നെങ്കിൽ കെമിക്കൽ അടങ്ങിയ ഗുളികകൾ കഴിക്കുക അല്ലെങ്കിൽ ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് കഴിക്കുക നാച്ചുറൽ ഇന്ന് ലോകത്ത് നാച്ചുറൽ ആയിട്ടുള്ള എൽദോപ്പ എന്ന സാധനം ഈ ഉള്ള നാച്ചുറൽ ആയിട്ട് ഒരേ ഒരു വള മക്കുവിനെ അപൂരിയൻസ് ആണ് അതായത് നായക്കുറിനെയാണ് അതിനെ നമ്മൾ അത് നഷ്ടപ്പെടാത്ത അതിൻ്റെ അകത്തല്ല എൽദോപ്പ നഷ്ടപ്പെടാത്ത വിധത്തിൽ ഞങ്ങൾ അത് ട്രീറ്റ്മെന്റ് ഞങ്ങൾ പ്രത്യേക വിധത്തിൽ ട്രീറ്റ്മെന്റ് ചെയ്തെടുക്കുന്നതാണ് ആർക്കിസൻസ് രോഗ പോലുള്ള രോഗമുള്ളവർക്ക് ലൈവാണ് റിസൾട്ട് ഈ ഗുളികകൾ നിങ്ങൾ കഴിക്കുമ്പോൾ അരമണിക്കൂർ പിടിക്കും അതിന്റെ റിസൾട്ട് കിട്ടാൻ മാത്രമല്ല ഗുളികകൾക്ക് ഒരുപാട് സൈഡ് എഫക്ട് ഉണ്ടെന്ന് അവര് തന്നെ പറയുന്നുണ്ട് കഴിക്കുന്നവർ പറയുന്നുണ്ട് കമ്പനികൾ തന്നെ പറയുന്നുണ്ട് ഇത് നാച്ചുറൽ ആയിട്ട് കിട്ടുന്നതാണ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിന് ഗുണങ്ങൾ എന്താണ് ഉപയോഗങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും അപ്പൊ എന്റെ അനുഭവത്തിൽ പറയുവാണെങ്കിൽ കിടപ്പ് വന്ന ആൾ വരെ നടന്നു ടൗണിൽ പോയിട്ട് വരും ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട് എന്റെ പേഴ്സണൽ ഫയലിൽ ഉണ്ട് തരം അങ്ങനത്തെ വീഡിയോകളും കാര്യങ്ങളും എന്റെ പേഴ്സണൽ ഫയലിലുണ്ട് കിടപ്പ് വന്ന രോഗികൾ വരെ അതുപോലെ തന്നെ ഏഴ് ഗുളികയെത്തി രണ്ട് ഏഴ് ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന ആൾക്ക് രണ്ട് ഗുളികയിലെത്തി ഗുളിക അവർ ഹച്ചിന് പേരെ പോട്ട് വന്നു കിടപ്പായ ഹജ്ജിന് വരെ ഫുട് പോയപ്പം പുള്ളിയുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നെ അവിടെ നിന്ന് പുള്ളി എനിക്ക് ഫോട്ടോ അയച്ചു തന്നു എന്റെ കയ്യിൽ അവിടെ സാധനം പറഞ്ഞത് എനിക്ക് അവിടുന്ന് പോയി ഫോട്ടോ അയച്ചു എനിക്ക് അയച്ചു തന്നു അവരെ അതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ച് ഇത് കൂടുതൽ കൂടുതൽ കൃഷി വ്യാപിപ്പിക്കാനും ഇതിനെ കൂടുതൽ പ്രമോട്ട് ചെയ്യാനും എന്നെ എന്നെ പ്രചോദിപ്പിക്കുന്നു ഇതാണ് ജെ ജെ ഹർബലി സക്സസ് പ്ലസ് എന്ന ബ്രാൻഡ് ഇത് ഓപ്പൺ മാർക്കറ്റിൽ എമ്മും അവൈലബിൾ അല്ല ഇത് പർച്ചേസ് ചെയ്യാൻ രണ്ട് ഓപ്ഷനുള്ളത് ഒന്നെങ്കിൽ ഓൺലൈൻ ആയിട്ട് അല്ലെങ്കിൽ കമ്പനി ഡയറക്റ്റ് വിളിക്കുവാണെങ്കിൽ ഡയറക്റ്റ് കമ്പനി അയച്ചു തരും ഈ രണ്ട് സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത് ഇതിന് ഇന്ത്യയിൽ അംഗീകരിച്ച എല്ലാ ടെസ്റ്റ് സർട്ടിഫിക്ക എല്ലാ സർട്ടിഫിക്കേഷനും ഉള്ളതാണ് ഒന്ന് രണ്ട് ഐ എസ് ഒ ജി എം ബി മുദ്രയോട് കൂടിയിട്ടുള്ളതാണ് മാത്രമല്ല ഇത് ഇന്ത്യയിൽ അംഗീകരിച്ച് ലാബിൽ കൊടുത്ത് ലാബ് ടെസ്റ്റ് ചെയ്ത റിസൾട്ടാണ് ഇത് ഒരുപാട് അവാർഡുകൾ അതായത് നാഗാർജുന ഔഷധമിത്ര അവാർഡ് അടക്കം കെ പി ഒരുപാട് അവാർഡുകൾ നമ്മളെ തേടി വന്നിട്ടുണ്ട് എന്നെ എന്റെ ഫാദറിനെ തേടി വന്നാണ് ഈ പ്രൊഡക്റ്റിനെ തേടി വന്നാണ് ഒരുപാട് അവാർഡുകൾ ഈ നമ്മുടെ തോട്ടമാണെങ്കിൽ തന്നെ മനോരമയടക്കം ഇവിടെ ലേറ്റി മനോരമ മാതൃഭൂമി മംഗളം ജീവൻ ടി വി എല്ലാ ചാനലുകളും ഓരോ പ്രാവശ്യം തോട്ടമായിട്ട് അവർ ഓരോ പ്രാവശ്യം വിളിച്ച് ബുക്ക് ചെയ്ത് ഷൂട്ട് ചെയ്തത് ഇപ്രാവശ്യം നൂറ്റി ന്യൂസ് ഐറ്റിക്കാരാണോ വരാൻ അങ്ങനെയാണ് അവർ പറഞ്ഞിരിക്കുന്നത് തോന്നുന്നത് മീഡിയ വൺ മീഡിയ വൺ ന്യൂസ് അങ്ങനെയുള്ള ചാനലുകാരാണ് പറഞ്ഞിരിക്കുന്നത് ഇപ്രാവശ്യം വരാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് ഇതേ കാലം സക്സസ്ലെസ് ആയാലും പാർക്കിസ്ഥാൻസ് രോഗത്തിനായിട്ടുള്ള മരുന്നായാലും കണ്ടിട്ട് ഒരുപാട് യൂസ് ചെയ്ത ആൾക്കാരും കണ്ടിട്ടുള്ള ആൾക്കാരും നമ്മളിപ്പോ എന്റെ ഈ ലൈവിൽ തന്നെ എന്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിരുന്നു അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണോ അതിൽ താഴെ കമന്റ് ചെയ്യാം നിങ്ങളുടെ ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടിയ ഗുണങ്ങൾ എന്താണോ നിങ്ങൾക്ക് കിട്ടി നിങ്ങൾ ആരെയും സജഷൻ ചെയ്തിട്ടുണ്ടോ അവർക്ക് നിങ്ങൾ കമന്റ് ചെയ്യാം ഷോപ്പിന്റെ ഭാഗത്തുനിന്നാണേലും നല്ല സപ്പോർട്ടുകളാണല്ലേ എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെ നല്ല നല്ല സപ്പോർട്ടുകളാണ് ഞങ്ങൾ ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിന്റെ പേരിലാണ് അവരാണ് ഞങ്ങൾ ഇത് ഇങ്ങനെ ചെയ്യണം ഇത് ഇങ്ങനെ ചെയ്യണം ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് ഇങ്ങനെയൊക്കെ കുറവുണ്ട് അവരാണ് ഞങ്ങളെ കൂടുതലും കൂടുതലും ഓരോ കാര്യങ്ങളും ഞങ്ങളെ മാർഗദർശങ്ങൾ തന്നെ നല്ലത് ഞങ്ങൾ സ്വീകരിക്കും നമുക്ക് ആവശ്യമെന്ന് തോന്നുന്ന ഞങ്ങൾ സ്വീകരിക്കും അങ്ങനെയാണ് ഇത് ഇത്രയും ഇങ്ങോട്ട് ഇനിയും നിങ്ങളുടെ മുമ്പിൽ നിന്നുള്ള നിങ്ങളുടെ സഹകരണങ്ങൾ നമ്മൾ ഇനിയും ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ വളർച്ചയ്ക്ക്